നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഷ്യൻ റബ്ബർ കയറ്റുമതി രാജ്യങ്ങളെ ഞെട്ടിച്ച് ഉൽപ്പന്ന വില താഴ്ന്നു. അമേരിക്കൻ വ്യാപാര യുദ്ധമാണ് ആഗോള വ്യാവസായിക മേഖലയെ പ്രതിസന്ധിയിലാക്കിയത്. ഉയർന്ന തീരുവകൾ കയറ്റുമതിയെ ബാധിക്കുമെന്ന തിരിച്ചറിവിൽ അസംസ്കൃത വസ്തുക്കൾ സംഭരിക്കുന്നതിൽ നിന്നും വ്യവസായികൾ പിന്തിരിഞ്ഞത് റബ്ബർ വിലയെ കാര്യമായി തന്നെ ബാധിച്ചു. അതേസമയം മുന്നിലുള്ള 3 മാസങ്ങളിൽ ഷീറ്റ് വില ഉയരുമെന്ന വിശ്വാസത്തിൽ ചരക്ക് പിടിച്ച സ്റ്റോക്കിസ്റ്റുകൾ അല്പം പരങ്ങിലുമാണ്. കരുതൽ ശേഖരത്തിൽ പിടിമുറുക്കണോ അതോ വിൽപ്പനയിലേക്ക് തിരിയണമോ എന്ന കാര്യത്തിൽ മുഖ്യ ഉൽപ്പാദക രാജ്യങ്ങൾക്ക് വ്യക്തമായ ഒരു വിലയിരുത്തലിൽ ഇനിയും എത്താനായിട്ടില്ല. ഒരു വശത്ത് രാജ്യാന്തര ക്രൂഡ് ഓയിൽ വില ഇടിയുന്നത് കൃത്രിമ റബ്ബറിൽ സമ്മർദ്ദമുളവാക്കുമെന്ന ഭീതിയും ഉയർത്തുന്നു. ജപ്പാൻ എക്സ്ചേഞ്ചിൽ റബ്ബർ നവംബർ 15 ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കായ കിലോയ്ക്ക് 343 എന്നിലാണ്. സാങ്കേതികമായി നിലവിൽ റബ്ബറിന് 333 എന്നിൽ താങ്ങുണ്ട്. ഓഫ് സീസണായതിനാൽ സംസ്ഥാനത്തെ വിപണികളിൽ ചരക്ക് വരവ് കുറഞ്ഞ അളവിലാണ്. ടയർ കമ്പനികൾ നാലാം ഗ്രേഡ് ഷീറ്റ് കിലോയ്ക്ക് 193 രൂപ പ്രകാരം ശേഖരിച്ചു. ഇതാണ് ഇന്നത്തെ റബ്ബർ ന്യൂസ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.